അവസാന പത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ് ഇഅ്തികാഫ്. ഇഅ്തികാഫ് എന്ന് പറയുന്നത് മസ്ജിദിൽ താമസിക്കുക, അതൊരല്പസമയമായാലും ശരി, ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടുകൂടി ഒരല്പസമയം മസ്ജിദിൽ സ്റ്റിൽ ആയാൽ അത് ഇഅ്തികാഫായി. സ്റ്റില്ലാകേണ്ട ആവശ്യമില്ല, മസ്ജിദിലൂടെ ഒന്ന് ക്രോസ് ചെയ്താൽ മതി എന്ന് അഭിപ്രായപ്പെട്ടവരും ഉണ്ട്. അത് ദുർബലമായ അഭിപ്രായം ആണ്. എന്നാൽ ഈ മസ്ജിദിൽ താമസിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറഞ്ഞ സമയം തങ്ങുക, അത്രയാണ് അതിൻ്റെ ഉദ്ദേശ്യം. പൂർവിക സമൂഹത്തിലെ ഉള്ളതാണിത്. വഅഹിദ്ന ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല അൻ ത്വഹിറ ബൈതിയ ലിത്വാഇഫീന വൽആകിഫീന വറുക്കഇ സുജൂദ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കഅബത്തുൽ മുഷറഫ പണി പൂർത്തിയാക്കി അതിനെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കണം. തവാഫ് ചെയ്യുന്നവർക്ക് വേണ്ടിയും ഇഅ്തികാഫ് നടത്തുന്നവർക്ക് വേണ്ടിയും നിസ്കരിക്കുന്നവർക്ക് വേണ്ടിയും എന്ന്. അപ്പോൾ നേരത്തെ തന്നെ ഇഅ്തികാഫുണ്ട്. ഇഅ്തികാഫിൻ്റെ ലക്ഷ്യം ഖൽവത്താണ്. മറ്റുള്ള ചിന്തകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും വേറിട്ട് ഇബാദത്തിന് വേണ്ടി മാത്രം ഒഴിഞ്ഞിരിക്കുക എന്നതാണ്. മനുഷ്യനെപ്പോഴും അള്ളാഹുവിനെ ഓർത്തിരിക്കണം. അവൻ ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹുവിനുള്ള ഇബാദത്താകണം. എന്നാൽ തനിച്ച ഇബാദത്തുകൾ, എക്സ്ക്ലൂസീവ് ഇബാദത്തുകൾ, അള്ളാഹുവിനെ മാത്രം ഓർക്കുന്ന ചില സമയങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനുവേണ്ടി ആളുകളെ കാണാതിരിക്കുക, കച്ചവടവും മറ്റ് ഏർപ്പാടുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക, പരമാവധി ഐസൊലേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്ന രീതിയാണ്. തലപ്പാവിന് മുകളിൽ ധരിക്കുന്ന മേൽത്തട്ട് തൊയ്ലസാൻ എന്ന് പറയും. തൊയ്ലസാനെ കുറിച്ച് അൽ ഖൽവത്ത് സുഗ്റ ഒരു ചെറിയ ഖൽവയാണെന്നാണ് പറയുന്നത്. കാരണം അത് മുന്നോട്ട് മാത്രമേ കാണുകയുള്ളൂ. അറബികൾ കൂടുതലും തൊയ്ലസാൻ മാത്രമാണ് ധരിക്കുന്നത്, തൊപ്പിയുടെ മേലെ, തലപ്പാവില്ലാതെ. തലപ്പാവിന് മുകളിൽ തൊയ്ലസാനിടലാണ് സുന്നത്തായിട്ടുള്ളത്, പ്രത്യേകിച്ച് ഖത്തീബിനും മറ്റും. എന്നാൽ അത് പതിവായി തന്നെ നടക്കുന്ന ആളുകളെയും കാണാം. അപ്പോൾ അത് രണ്ട് വശവും എല്ലാം മറച്ചു വയ്ക്കും, ഒരു ഭാഗത്തേക്ക് മാത്രമേ കാണുള്ളൂ. കാഴ്ചയെ കുറക്കുക, അതിലൂടെ ചിന്ത കുറക്കുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശ്യം. ഇതേ രീതിയിൽ തന്നെയാണ് ഈ മെഹ്റാബ്. മെഹ്റാബ് മൂന്ന് ഭാഗവും മറച്ച് അതിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ പിറകോട്ട് എന്തായാലും കാണൂല. അപ്പോൾ കാഴ്ചയെ ലിമിറ്റ് ചെയ്തുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇബാദത്ത് ഖാനകൾ ആയിട്ട് ചില്ല എന്ന് അറിയപ്പെടുന്ന സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. കുടുങ്ങിയ സ്ഥലമായിരിക്കും അത്. അജ്മീറിൽ ബഖ്തിയാർ കാക്കി അവരുടെ ചില്ലയുണ്ട്, ആനാസാഗറിനടുത്ത്. കോഴിക്കോട്ട് മുച്ചന്തിപ്പള്ളിയിലെ മട്ടുപ്പാവിനു മുകളിൽ ഒരു കൊച്ചു സ്ഥലം, അത് ഷാഹുൽ ഹമീദ് മീറാൻ അന്നാഹൂരി അവർകൾ UP-യിൽ നിന്ന് ദഅവത്തുമായി പുറപ്പെട്ട് പല സ്ഥലങ്ങളിലും താമസിച്ച്, അക്കൂട്ടത്തിൽ അദ്ദേഹം കോഴിക്കോട്ട് താമസിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇബാദത്ത് ഗാഹായിരുന്നു അത്. ഇന്നും 1000 വർഷം പഴക്കമുള്ള മുച്ചന്തിപ്പള്ളിയിൽ നമുക്ക് അത് കാണാൻ സാധിക്കും. പൊന്നാനിയിലും പാലക്കാടും തൃശ്ശിനാപ്പള്ളിയിലുമൊക്കെ നാഗൂർ ഷേഖ് അവറുകളുടെ ചില്ലകൾ കാണാം. ആ ചെറിയ ഇടങ്ങൾ മറ്റാരും കടന്നു വരാത്തതും കൂടുതൽ ശല്യമില്ലാത്തതുമായൊരു സ്ഥലം എന്നാണ് അതിൻ്റെ ഉദ്ദേശ്യം. ഇഅ്തികാഫിൻ്റെ ഒരു ഫിലോസഫി അതാണ്. അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിന് മുമ്പ്, ബിഅസത്തിന് മുമ്പായിട്ട് നബി തങ്ങൾക്ക് പ്രത്യേകമായ സ്വപ്നങ്ങളിലൂടെ അള്ളാഹുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ ലഭിക്കാറുണ്ടായിരുന്നു. നബി തങ്ങൾക്ക് ഈ ഒഴിഞ്ഞിരിക്കൽ കൂടുതൽ താല്പര്യമായി, ഇഷ്ടമായി. ഹുബ്ബിബ ഇലൈഹി അൽ ഖലാഉ, ഒഴിഞ്ഞിരിക്കൽ തങ്ങൾക്കിഷ്ടമായി. അങ്ങനെ ഹിറ എന്ന് പറയുന്ന ഗുഹയ്ക്കകത്ത് തങ്ങൾ ഏകാന്തനായി ഇബാദത്ത് ചെയ്തു എന്ന് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ബാബു കൈഫക്കാന ബദുൽ വഹി എന്ന് പറഞ്ഞ ആ പാഠത്തിൽ ബുഖാരിയുടെ തുടക്കത്തിൽ തന്നെ ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്.
നിങ്ങളൊക്കെ ഒരുപക്ഷെ പോയി കണ്ടിട്ടുണ്ടാകും ഹിറ ജബലുന്നൂറിന് മുകളിൽ. ഇപ്പം അങ്ങോട്ട് പോകാൻ ചുരവും വാഹനം കയറി പോകാനുള്ള സൗകര്യവും അവിടെ നിന്ന് അങ്ങോട്ട് കയറാനുള്ള നല്ല മനോഹരമായ സ്റ്റെപ്പുകളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും കയറാം. പണ്ട് കഷ്ടപ്പെട്ട് കയറി ആ നിലക്കും അതിൻ്റെ ഒരു ആസ്വാദനം ഉണ്ടായിരുന്നു. ആ ഗുഹയ്ക്കകത്ത് ചെന്നാൽ പാറക്കൂട്ടങ്ങൾ, അതിനുള്ളിൽ ഒരാൾക്ക് ഇരുന്ന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രം പറ്റിയൊരു സ്ഥലം. നേരെ നോക്കിയാൽ കഅബത്തുല്ലാഹിയെ കാണാൻ പറ്റും. അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ട് പോകും. ഏറെ ദിവസം ഇരിക്കും, ഇബാദത്ത് ചെയ്യും, പിന്നെ ഇറങ്ങി വരും, വീണ്ടും പോകും. അങ്ങനെയായിരുന്നു. അതിൻ്റെ ഒരു മാതൃകയാണ് പിന്നീട് വ്യവസ്ഥാപിതമായി ദീനിൽ പഠിപ്പിക്കപ്പെട്ട ഇഅ്തികാഫ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ വർഷത്തിൽ 10 ദിവസം അഥവാ അവസാനത്തെ 10-ൽ ഇഅ്തികാഫ് ഇരിക്കുമായിരുന്നു. 21-ാം രാവ് മുതൽ, മഗ്രിബ് മുതൽ പെരുന്നാളിൻ്റെ മാസം കാണുന്നത് വരെ, അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ രാത്രിയാകുന്നത് വരെ, ചിലർ പെരുന്നാൾ ദിവസം പെരുന്നാൾ നിസ്കരിച്ച് കഴിയുന്നത് വരെ, നിസ്കാരം കഴിഞ്ഞിട്ടേ പിന്നെ പുറത്തു പോകുള്ളൂ. മറ്റു ചിലർ അന്ന് വൈകുന്നേരം വരെ, കാരണം അതെല്ലാം പുണ്യമുള്ള ദിവസമാണല്ലോ. ചിലർ 9 ദിവസമായി പോവുകയാണെങ്കിൽ റമദാനിൽ 10 കിട്ടാൻ വേണ്ടി 19-ാം രാവ് മുതൽ തന്നെ അഡ്വാൻസായി ചെയ്യുന്നവരും ഉണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിൽ പതിവ് അവസാന 10 ഇഅ്തികാഫിരിക്കുക. ഒരു വർഷം ഒഴിഞ്ഞു പോയപ്പോൾ, എന്തോ പ്രത്യേക കാര്യങ്ങൾ കൊണ്ട് ഒഴിഞ്ഞു പോയപ്പോൾ തങ്ങൾ അത് ശവ്വാൽ മാസത്തിൽ ഖളാ വീട്ടി എന്ന് കാണാൻ സാധിക്കും. വഫാത്തിൻ്റെ തൊട്ട് മുമ്പുള്ള റമദാനിൽ 20 ദിവസമാണ് ഇഅ്തികാഫിരുന്നത്. മഹാന്മാർ പറയുന്നത്, ഒന്ന്, മരണത്തിൻ്റെ സൂചന ജനങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയാണ്. സാധാരണയിലൊരു മാറ്റമുണ്ടല്ലോ, കൂടുതൽ ഇബാദത്തിലേക്ക് കടന്നുവല്ലോ, ജനങ്ങളിൽ നിന്ന് കൂടുതൽ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ തങ്ങൾ വിട പറയാനായിട്ടുണ്ട് എന്നുള്ള ഒരു സൂചന നൽകാൻ വേണ്ടിയാണ്. മറ്റൊന്ന്, പ്രായമാകുമ്പോൾ, മരണത്തിലേക്ക് അടുക്കുമ്പോൾ, മരണം എപ്പോഴാണെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. എങ്കിലും സാധാരണ നിലയിൽ പ്രായം കൂടുമ്പോൾ മരണത്തിലേക്ക് അടുക്കുകയാണല്ലോ. അപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം, അതിനുവേണ്ടി ഒഴിഞ്ഞിരിക്കണം എന്ന കാര്യം നമ്മെ ഓർമ്മപ്പെടുത്താൻ കൂടിയായിരുന്നു അത്.
മസ്ജിദിൽ തന്നെ നിൽക്കും എന്ന് തീരുമാനിക്കുക, നിയ്യത്ത് ചെയ്യുക. ഇഅ്തികാഫ് മസ്ജിദിൽ കയറുമ്പോഴൊക്കെ നിയ്യത്ത് ചെയ്താൽ ഇഅ്തികാഫാകും. എന്നാൽ ഞാൻ ഒരു ദിവസം ഇഅ്തികാഫ് ഇരിക്കാൻ കരുതി, അല്ലെങ്കിൽ 5 ദിവസം ഇരിക്കാൻ കരുതി എന്ന് പറഞ്ഞാൽ പിന്നെ ഇടക്കിടക്ക് നിയ്യത്ത് വെക്കേണ്ട കാര്യം ഇല്ല. ഇഅ്തികാഫിനിടക്ക് പുറത്തു പോകാൻ പറ്റുന്ന പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഖലായിൽ പോകാൻ വേണ്ടി, അതുപോലെ നിർബന്ധമായ കുളിക്കും പുറത്തു പോകാം എന്നാണ്. രോഗിയെ കാണാൻ വേണ്ടി പോയാലും ഇഅ്തികാഫ് മുറിയൂല എന്നാണ്. പക്ഷേ അതൊഴിവാക്കുന്നതാണ് സുന്നത്തെന്ന് ബിബി ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചിട്ടുണ്ട്. എമർജൻസി ക്രിറ്റിക്കൽ സ്റ്റേജിലുള്ള രോഗിയാണ്, അത് തൊട്ടടുത്ത അടുത്ത കുടുംബക്കാരാണ്, മാതാപിതാക്കളോ ഭാര്യസന്താനങ്ങളോ വളരെ ക്ലോസ് റിലേഷനോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഗുരുനാഥനോ മറ്റോ ഒക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ മാത്രം പോവുകയും അല്ലാത്തത് നീട്ടിവെക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം എന്ന് കർമ്മശാസ്ത്രം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇഅ്തികാഫിൽ പോലും രോഗിയെ കാണാൻ പോകാൻ പറ്റും എന്ന് പറഞ്ഞാൽ അത് രോഗസന്ദർശനത്തിൻ്റെ ഒരു പ്രാധാന്യത്തെ നമ്മെ ബോധ്യപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്യാവശ്യഘട്ടത്തിൽ അങ്ങനെ പോകേണ്ടി വന്നാൽ നേരെ പോകും, തിരിച്ചു വരും. ആ ഒരു സീരിയസ്, ഞാൻ അതിനു വേണ്ടി മാത്രം പോവുകയാണ് എന്നുള്ളൊരു ഭാവത്തോടു കൂടിയാണ് പോയിരുന്നത്. അങ്ങനെ ഒരു നിശ്ചിത സമയം നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പറയപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പോയി വന്നാൽ പിന്നെ നിയ്യത്ത് പുതുക്കേണ്ട കാര്യം ഇല്ല. വീടിനേക്കാളും മസ്ജിദ് തിരഞ്ഞെടുക്കുക എന്നത് അള്ളാഹുവിലേക്ക് മനുഷ്യൻ അടുക്കുന്നതിൻ്റെ ഒരു അടയാളമാണത്. മൻ ആസറ ജുലൂസഹു ഫിൽ മസ്ജിദി അലാ ജുലൂസിഹി ഫിൽ മൻസിലി അഅതാഹു അല്ലാഹു ഖംസ ഖിസാലിൻ. വീടിനേക്കാൾ കൂടുതൽ മസ്ജിദിലിരിക്കാൻ വേണ്ടി ഒരാൾ താല്പര്യപ്പെട്ടാൽ അള്ളാഹു തആല അവന് 5 ഗുണങ്ങൾ കൊടുക്കും എന്ന് ഇമാം ഗസാലി തങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, സഹലല്ലാഹു ലഹു ളീഖൽ മഈശത്തി, പ്രാരാബ്ധം കുറയും, ദാരിദ്ര്യം ഇല്ലാതാകും, അവൻ്റെ ജീവിത ചുറ്റുപാടുകൾ എളുപ്പമാകും എന്നാണ്. അതുപോലെ ളീഖുൽ ഖബറി, ഖബറിൻ്റെ ഇടുക്കം ഇല്ലാതാകും, ഖബർ വിശാലമാകും.
അള്ളാഹു അവന് മഹ്ശറയിൽ കിതാബ് കൊടുക്കുമ്പോൾ വലത്ത് കൈയിൽ അവൻ്റെ കിതാബ് നൽകപ്പെടും. അഅതാഹു കിതാബഹു ബിയമീനിഹി. നാലാമത്തേത് ജാസ അല സിറാത്തി കൽ ബർഖിൽ ഖാതിഫ്, മിന്നൽ പിണർ പോലെ സിറാത്ത് പാലത്തിലൂടെ വേഗം അവന് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. അഞ്ചാമത്തേത് സ്വർഗത്തിൽ പോകും. മഅൽ അബ്റാർ, സജ്ജനങ്ങളോടുകൂടെ സമുന്നതമായ സ്ഥലത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇങ്ങനെ അഞ്ചു കാര്യങ്ങൾ മസ്ജിദിനെ ലാസിമാക്കുന്നവർക്ക് ഉണ്ടായിത്തീരും. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് പ്രശസ്തനായ മുഹദ്ദിസും മഹാപണ്ഡിതനും ആത്മീയ പണ്ഡിതനും പ്രപഞ്ചത്യാഗിയും ആയിരുന്ന അബ്ദുല്ലാഹിബ്നുൽ മുബാറക് പറഞ്ഞതായി ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ഇന്ന മസലൽ മുഅ്തകിഫി മസലുൽ മുജ്രിമില്ലത്തി അൽഖാ നഫ്സഹു ബൈന യദൈ റഹ്മാൻ. ഇഅ്തികാഫിരിക്കുന്നതിൻ്റെ ഉദാഹരണം, കുറ്റവാളി അവൻ്റെ കുറ്റം സമ്മതിച്ചുകൊണ്ട് സറണ്ടർ ചെയ്യുന്നത് പോലെയാണ്. അള്ളാഹുവിൻ്റെ മുന്നിൽ അവൻ എല്ലാം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വന്നിരിക്കുകയാണ്. വല്ലാഹി ലാ അബ്റഹു ഹത്താ തർഹമനി, എന്നോട് കാരുണ്യം കാണിക്കുന്നത് വരെ ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചിരിക്കുന്നവനെ പോലെയാണ്. അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയുടെ വീട്ടുപടിക്കൽ കുത്തിയിരിപ്പ് സമരം ചെയ്യുന്നത് പോലെയാണ്. എൻ്റെ ആവശ്യം പൂർത്തിയാക്കിയാൽ മാത്രമേ ഞാൻ പോകൂ എന്ന് പറയുന്നവനെ പോലെ എൻ്റെ ദോഷം പൊറുക്കണേ അള്ളാ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ അടുത്തുള്ളൊരു സമർപ്പണത്തിൻ്റെ ഇരുത്തമാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. നോമ്പിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഇഅ്തികാഫ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു കാന വഅസ്ഹാബുഹു ഇദാ സാമു ഖഅദു ഫിൽ മസ്ജിദ്. അവർ പറയുന്നു, ഞാനും എൻ്റെ ഫ്രണ്ട്സും നോമ്പ് നോറ്റാൽ മസ്ജിദിൽ തന്നെ ഇരിക്കും. എന്നിട്ട് പറയും, നുതഹിറു സിയാമന, നോമ്പിനെ ഒന്ന് ശുദ്ധീകരിക്കണം. കാരണം നോമ്പ് നോറ്റാൽ അങ്ങാടിയിലാണെങ്കിൽ പല തെറ്റുകളും വരാൻ സാധ്യതയുണ്ട്. പുറത്താണെങ്കിൽ കള്ളം പറയാനും ഗീബത്ത് പറയാനും നമീമത്ത് പറയാനും ഒന്നും പറഞ്ഞില്ലെങ്കിൽ അത് കേൾക്കാനും അല്ലെങ്കിൽ കാണാനും ഹറാമായ കാഴ്ചകളിലേക്ക് കണ്ണു പോകാനും പലതിനും സാധ്യതയുണ്ടല്ലോ, അതെല്ലാം ഒഴിവാകും. മസ്ജിദിൽ പോയിരുന്ന അവിടെ പിന്നെ അങ്ങനത്തെ ഏർപ്പാടൊന്നും ഉണ്ടാകില്ല. അപ്പോൾ നോമ്പിനെ ശുദ്ധീകരിക്കാനുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ 10-20 ദിവസം ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്തു വന്ന് അവസാന സമയം കൂടുതലായി അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളൊരു മാർഗമായിട്ട് അത് മാറുന്നുണ്ട്. ഇഅ്തികാഫ് കൊണ്ട് ഈ ഇഅ്തികാഫ് ചെയ്യുന്നു എന്ന ഒരു നിയ്യത്ത് കൊണ്ട് അവൻ അള്ളാഹുവിനെ സന്ദർശിക്കുക എന്ന ഒരു നിയ്യത്ത് വയ്ക്കാം. സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പ്രത്യേകമായൊരു സ്ഥലം ഇല്ലല്ലോ. അപ്പോൾ അള്ളാഹുവിനെ തേടിപ്പോകൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുനാജാത്തിന് വേണ്ടി അള്ളാഹു ഏഴാനാകാശത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയി. അള്ളാഹുവിനൊരു സ്ഥലം ഇല്ലല്ലോ. അപ്പം നബി തങ്ങളോട് യോജിച്ച ഏറ്റവും മുഖദ്ദസായ ഒരു സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോയി എന്നുള്ളതാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ ഭവനമായി കണക്കാക്കുന്നത് മസ്ജിദാണ്. അപ്പോൾ മസ്ജിദിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിനെ തേടിപ്പോകുന്നത് പോലെയുള്ള ഒരു യാത്രയായി അത് മാറുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖഅദ ഫിൽ മസ്ജിദി ഫഖദ് സാറല്ലാഹ്. മസ്ജിദിലൊരാളിരുന്നാൽ അവൻ അള്ളാഹുവിനെ സന്ദർശിച്ചു. വഹഖ അലൽ മസൂരി അൻ യുക്രിമ സായിറഹു. വീട്ടിലാരെങ്കിലും വന്നാൽ അവനെ ഓണർ ചെയ്യണ്ടേ? അപ്പോൾ അള്ളാഹുവിനെ സന്ദർശിക്കാൻ അള്ളാഹുവിൻ്റെ വീട്ടിൽ പോയാൽ ഈ പോയ ആൾക്ക് ആദരവ് കൊടുക്കൽ, അവനെ ഓണർ ചെയ്യൽ അള്ളാഹുവിൻ്റെ ഹക്കിൽ ആയല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഓണർ ലഭിക്കാൻ അത് കാരണമായി തീരും. പിന്നെ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ഒന്നാണല്ലോ നിസ്കാരത്തെ കാത്തിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇഅ്തികാഫിനിടയിൽ ഒരു നിസ്കാരം കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള സമയം ഞാൻ അസർ കാത്തിരിക്കുകയാണ് എന്നുള്ള ഒരു നിയ്യത്ത് കൂടെ വെച്ചാൽ അപ്പോൾ ആ കാത്തിരിപ്പിൻ്റെ കൂലി കിട്ടും. നിസ്കാരത്തെ കാത്തിരിക്കുമ്പോൾ നിസ്കാരത്തിൽ എന്ന പോലെയാണ്. അപ്പോൾ ഇപ്പോൾ ളുഹ്ർ മുതൽ അസർ വരെയുള്ള സമയം നിസ്കാരത്തിൽ എന്ന നിലക്ക് അക്കൂലി തന്നെ കിട്ടും. പിന്നെ ഈ നേരത്തെ ലഭിക്കും എന്ന് പറഞ്ഞ കാര്യം, ആ കാതിനെയും കണ്ണിനെയും മറ്റവയവങ്ങളെയൊക്കെ പാപത്തിൽ നിന്ന് സുരക്ഷിതമാക്കി ഓടുകയാണ്, പാപങ്ങളിൽ നിന്ന് വേറിട്ട് ഓടിപ്പോവുകയാണ് എന്നുള്ള ഒരു നിയ്യത്ത് ഉണ്ടാകും. അള്ളാഹുവിനെ മാത്രം ഓർത്ത് തൻ്റെ അന്തരം അള്ളാഹുവിന് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന അസ്റാറുകൾക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ ഫിക്കറിന് വേണ്ടി എൻ്റെ തലയെയും ഹൃദയത്തെയും എൻ്റെ ചിന്തയെയും ഞാൻ മാറ്റിവെക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. ദിക്റിന് വേണ്ടി ഞാൻ മാറി നിൽക്കുന്നു എന്നുള്ള നിയ്യത്ത് ചെയ്യാം.
അതുപോലെ മസ്ജിദിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ ഇൽമ് കിട്ടും. അപ്പോൾ ഇൽമ് കിട്ടാൻ വേണ്ടി മസ്ജിദിൽ പോകുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കുറേ നിയ്യത്തുകൾ ആ സമയത്ത് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും കൂലി കിട്ടും. ഇൽമ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ വഅളുണ്ടാകും, ദർസുണ്ടാകും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദർസ് നടക്കുമ്പോൾ അത് കേൾക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് സംശയം ചോദിക്കും, ആലിമ്യങ്ങളുണ്ടാകും. അപ്പോൾ സംശയം ചോദിക്കുമ്പോൾ അവർ മറുപടി പറയും, അപ്പോൾ അങ്ങനെ കേൾക്കാം. അങ്ങനെ പല നിലക്കായി ഇൽമ് കിട്ടും. മാത്രമല്ല, അറിവുള്ളവർ അവിടെ വെച്ച് നമ്മളെന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ ആ തെറ്റ് തിരുത്തും. അപ്പോൾ അതെല്ലാം ഇൽമ കിട്ടാനുള്ള വഴിയാണ്. അങ്ങനെ ദോഷത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഇങ്ങനെ കുറേ നിയ്യത്തുകൾ എഴുത്തിക്കാഫിനോട് കൂടെ ചെയ്യാം. എഴുത്തിക്കാഫിൻ്റെ കൂടെ അഡീഷണലായി അതിൻ്റെ എല്ലാം കൂലി കിട്ടും. എല്ലാ കാലത്തും ഇഅ്തികാഫ് ഇരിക്കാം, എത്ര സമയവും ആകാം. എന്നാൽ റമദാനിലെ ഈ ഇഅ്തികാഫ് വേറിട്ട ഒന്നാണത്. നബിതങ്ങൾ ചെയ്തതാണ്, ആ മാതൃകയാണ് അവസാന 10 ഇഅ്തികാഫിരിക്കുക എന്ന് പറയുന്നത്. മുൻകാല മഹത്തുക്കൾ ഉറക്കം പോലും പള്ളിയിൽ കേന്ദ്രീകരിച്ചിരുന്നു എന്ന് കാണാം. ലോക്കൽ ഡേയ്സിൽ നിന്ന് ഉറങ്ങാൻ പള്ളിയിൽ പോവാ. അപ്പോൾ ഉറക്കം ആഴ്ചയിലൊരു ദിവസമെങ്കിലും മസ്ജിദിൽ ചെല്ലുക. ചിലയിടത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും പള്ളിയിൽ ഉറങ്ങാൻ പാടില്ല. അത് എഴുതി വെക്കാൻ പാടില്ല. അങ്ങനെ പള്ളിയിൽ ഉറങ്ങാം എന്നാണ് എഴുതി വെക്കേണ്ടത്. ഉറങ്ങുമ്പോൾ ഒരു വിരിപ്പ് വിരിക്കണം. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവിടെ എന്തെങ്കിലും മാലിന്യങ്ങളാവരുത്. അപ്പോൾ വിരിപ്പ് വിരിച്ച് ആർക്കും ഉറങ്ങാം എന്നാണ് പള്ളിയിൽ എഴുതി വെക്കേണ്ടത്. ഫാൻ ഓൺ ചെയ്യരുത് എന്ന് എഴുതി വെക്കരുത്. പള്ളിയിലിരിക്കുന്ന ആളുകൾക്ക് കാറ്റ് കൊള്ളാനുള്ളതാണല്ലോ ഫാൻ. അപ്പോൾ നിസ്കരിക്കുമ്പോൾ മാത്രം ഓണാക്കാൻ ഉള്ളതല്ല അത്. ടോയ്ലറ്റ് ചാവിക്ക് കമ്മിറ്റി പ്രസിഡന്റിൻ്റെ അടുത്ത് പോകണം എന്ന് പറയുന്നതും അക്കൂട്ടത്തിൽ പെട്ടതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഅ്തികാഫിലായാൽ അന്നഹു കാന ഇദാ അഅതകഫ തുരിഹ ലഹു ഫിറാഷുഹു ഔ യൂദഉ ലഹു സരീറുഹു വറാഅ ഉസ്തുവാനതി തൗബ. നബി തങ്ങൾ ഇഅ്തികാഫിലാണെങ്കിൽ വിരിപ്പോ കിടക്കയോ അല്ലെങ്കിൽ കട്ടിലോ തൗബ തൂണിൻ്റെ പിറകിൽ അവിടെ കൊണ്ടുപോയി വിരിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ പള്ളിയിൽ തന്നെ ഞങ്ങൾ അവിടെ ഉറങ്ങുകയും ചെയ്യുമായിരുന്നു എന്ന്.
ഇത് ജാഹിലിയ്യ കാലത്തും ഇഅ്തികാഫുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, കുന്തു നദർതു ഫിൽ ജാഹിലിയ്യത്തി അൻ അഅ്തകിഫ ലൈലത്തൻ ഫിൽ മസ്ജിദി. ജാഹിലിയ്യത്തിലുള്ള കാലത്ത് ഒരു ദിവസം പള്ളിയിൽ താമസിക്കാൻ വേണ്ടി ഞാൻ നേർച്ചയാക്കിയിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫൗഫി ബിനദ്രിക്, അത് ശറഇലുള്ളൊരു കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അന്ന് നേർച്ചയാക്കിയതാണെങ്കിലും ആ നേർച്ച വീട്ടിയേക്കൂ എന്ന് പറഞ്ഞു. നേരത്തെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കഅബ ശുദ്ധീകരിച്ചത് ആക്കിഫിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ പണ്ടേ ഇഅ്തികാഫ് ഉണ്ട് എന്ന് മനസ്സിലായി. എന്നാൽ ജാഹിലിയ്യത്തിലായ കാലത്ത് പോലും അക്കാര്യം ജനങ്ങളിലുണ്ടായിരുന്നു എന്നാണ് ഈ പറയപ്പെട്ടത്. അപ്പോൾ ദിവസവും മാസവും സമയവും ഒന്നും പറയാതെയും ഇഅ്തികാഫ് ഓരോ സമയത്തും കയറുമ്പോൾ നിയ്യത്ത് വെക്കാം. എന്നാൽ ഒരു ടൈം വെച്ചുകൊണ്ട് ആ ടൈമിലേക്ക് മാത്രമായിട്ട് നിശ്ചിത സമയം പ്രഖ്യാപിച്ചുകൊണ്ട് ഇഅ്തികാഫിരിക്കുകയും ചെയ്യാം. ഏത് രൂപത്തിലാണെങ്കിലും ഇഅ്തികാഫിരിക്കുമ്പോൾ ഉദ്റുള്ള സംഗതിക്ക് ജസ്റ്റ് ഒന്ന് പുറത്തു പോയി വന്നാൽ ഈ നിയ്യത്ത് പുതുക്കേണ്ട കാര്യവും ഇല്ല. ഇഅ്തികാഫിൻ്റെ ഇടയിൽ, ഈ നിശ്ചയിക്കപ്പെട്ട ഇഅ്തികാഫിൻ്റെ ഇടയിൽ പറയപ്പെട്ട എന്തെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി ഖലായിൽ പോകാനോ കുളിക്കാനോ മറ്റോ വേണ്ടി മസ്ജിദിൻ്റെ അടുത്ത് സൗകര്യമുണ്ട്, അവിടെ കിണറുണ്ട്, വെള്ളം കോരി കുളിക്കാമെങ്കിലും ആൾക്കാർ കണ്ടുകൊണ്ട് കുളിക്കണമല്ലോ. അതൊരാളുടെ പേഴ്സണാലിറ്റിക്ക് മോശമാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീട്ടിലെ കുളിപ്പുരയുള്ളൂ എങ്കിൽ അങ്ങോട്ട് പോകാം. എന്നാൽ ആ സമയത്ത് ഭാര്യയെ പ്രാപിക്കാൻ പാടില്ല. സ്ത്രീകളെ തൊടാതിരിക്കൽ തന്നെ സുന്നത്താണ്. ഇഅ്തികാഫിൻ്റെ കാലത്ത് സ്ത്രീകളുമായി ശാരീരിക ബന്ധം പുലർത്താൻ പാടില്ല. അത് ഖുർആൻ നസ്സായി പറഞ്ഞതാണല്ലോ, ഫലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദ്. ഇഅ്തികാഫിൻ്റെ ഇടയിലുള്ള സമയത്ത് വീട്ടിൽ പോയാൽ അങ്ങനെയുള്ള ബന്ധം പാടില്ല. അപ്പം ഈ ഒരു കാലത്ത് അപ്പം ഈ ഖൽവത്ത് കിട്ടൂലല്ലോ എല്ലാവരും കൂടി ഇരുന്നാൽ. അപ്പോൾ ഖുലുവ് പലതിനെ തൊട്ടുമുള്ള ഖൽവത്ത് കിട്ടും, കച്ചവടത്തൊട്ടും മറ്റേർപ്പാടുകളെ തൊട്ടും എല്ലാറ്റിനെ തൊട്ടുള്ളൊരു ഖൽവത്തുണ്ട്. എന്നാൽ തനിച്ച് സ്വന്തമായൊരു ഖൽവത്ത് കിട്ടണമെങ്കിൽ ഉള്ളിൽ ഒരു മറ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാം.
ഹനഫി പള്ളികളിലൊക്കെ പോയാൽ, ബാംഗ്ലൂരിലും മദ്രാസിലൊക്കെ പോയാൽ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അവർ ഖൽവ കെട്ടണം, അവർക്കത് ഷർത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ചിലപ്പോൾ മസ്ജിദിൽ ഇഅ്തികാഫിന് വേണ്ടി ഖൽവ കെട്ടിയിരുന്നു. അത് കുറച്ചുകൂടെ ഫ്രീഡം കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരുന്ന് ഖുർആനോതും ദിക്ർ ചൊല്ലും, വേറെ എല്ലാം മറന്ന് എല്ലാം വിട്ടേച്ച് യഥാർത്ഥ ഇഅ്തികാഫിലേക്ക് എത്തിച്ചേരുകയാണ് അതിൻ്റെ ലക്ഷ്യം. ജമാഅത്തിന് വേണ്ടി പുറത്തു വരും, ജമാഅത്ത് കഴിഞ്ഞാൽ വീണ്ടും ഉള്ളിലേക്ക് പോകും. ആ ഖൽവകൾ തീർക്കാം, കർട്ടനിട്ടുകൊണ്ടും ഖൽവകൾ തീർക്കാം, അല്ലാതെയും ആകാം. ചുമരിനടുത്ത് പോയി ചുമരിലേക്ക് തിരിഞ്ഞ് അങ്ങനെ ഇരുന്നങ്ങ് ഓതിയാൽ മതി. അങ്ങനെ ഏകാന്തമായ മനസ്സുകൾ കുറേ ദിവസം അങ്ങ് പോകുമ്പോൾ ഇത് വിലായത്തിൻ്റെ മഖാമിലേക്കുള്ള ഒരു സ്റ്റെപ്പാണ്. സുദുക്കിൻ്റെയും അമാനത്തിൻ്റെയും ഒരു സമർപ്പണം അതിലൂടെ നൽകുകയും ഹൃദയത്തെ അള്ളാഹുവിന് വേണ്ടി തുറന്നു വെച്ച് കൊടുക്കുകയും അങ്ങനെ ഹൃദയം മറ്റെല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് ദിക്റതിൽ കയറി പ്രകാശിച്ച് അങ്ങനെ സമ്പൂർണമായ ഒരു ഖൽവത്തിലൂടെ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് ഇഅ്തികാഫ് കഴിയുന്ന സമയത്ത് അവർക്ക് നല്ല സ്വപ്നങ്ങളും നല്ല ഇർഷാദാത്തുകളും അങ്ങനെ അവർ ജീവിതത്തിലേക്ക് അവർക്ക് പല പല തരത്തിലുള്ള ഉപദേശങ്ങളുമൊക്കെ സ്വപ്നത്തിലൂടെ ലഭിക്കുകയും ചെയ്യും എന്ന് അനുഭവസ്ഥരായ പല മഹത്തുക്കളും രേഖപ്പെടുത്തിയതായും നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കച്ചവടവും മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഈ വർഷം ഒഴിവില്ല, അടുത്ത വർഷമാകാം എന്ന് വെച്ചാൽ ഒരിക്കലും സാധിക്കൂല. അതുകൊണ്ട് ഇപ്പം തന്നെ ആവട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇട്ടെറിഞ്ഞ് ഒറ്റ പോരൽ. അപ്പോൾ ഒരു ടെസ്റ്റിന് ഒരു ദിവസമെങ്കിലും ചെയ്ത് നോക്കുക, 24 hours, അല്ലെങ്കിൽ ഒരു 3 ദിവസം ചെയ്യുക, പിന്നെ അടുത്ത വർഷം 5 ആക്കി, അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന് 10ലേക്ക് എത്താനെങ്കിലും എല്ലാവരും ശ്രമിക്കണം. ഇത് പ്രായം ആയവർക്കുള്ളതല്ല, കാരണം മരണം അടുക്കുമ്പോൾ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞാൽ മരണം എപ്പോഴെന്നാർക്കും അറിയില്ല. അതുകൊണ്ട് എപ്പോഴും ഇതിനു വേണ്ടിയുള്ളൊരു സന്നദ്ധതയും ആഗ്രഹവും ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ, അള്ളാഹുവിനെ ഓർത്തിരിക്കാൻ, അതിലൂടെ ഹൃദയം പ്രകാശിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.